ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn വണ്ടി നമ്മളതിൻ്റെ എൻജിൻ വർക്കൊക്കെ ചെയ്ത് തരുന്നതാണ്. എൻജിൻ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ ബാക്ക് സസ്പെൻഷനും ഫ്രണ്ടൊക്കെ നമുക്ക് കഴിക്കാനുണ്ട്. അപ്പോൾ അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ട്. അത് ബാക്ക് സസ്പെൻഷൻ ബെയറിങ് മാറ്റാനുണ്ട്, chain sprocket, sprocket bearing, brake liner, ഇതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ബാക്ക് സൈഡ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ നമുക്ക് മാറ്റേണ്ടി വന്ന പാർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് സസ്പെൻഷൻ്റെ ബെയറിങ്, നീഡിൽ ബെയറിങ് മാറ്റണം. അതേപോലെ അതിൻ്റെ കോളർ സെറ്റ് മാറണം. സ്പോക്കറ്റിൻ്റെ ബെയറിങ് സെറ്റ് നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ സ്പോക്കറ്റ് ബെയറിങ് തുടങ്ങിയിട്ട് അതിനോടനുബന്ധിച്ച് വരുന്ന ഭാഗങ്ങളാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 1052 രൂപ നമുക്ക് ചെയിൻ സ്പോക്കറ്റിൻ്റെ ആണ് കേട്ടോ. 1052 രൂപ ഉണ്ട്. കമ്പനി ആയിട്ടാണ്, നമുക്ക് ഒറിജിനൽ പാർട്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ 1052 രൂപ നമുക്ക് അതിൻ്റെ റേറ്റ് വരാം. ബ്രേക്ക് ലൈനർ വരുമ്പോൾ ബ്രേക്ക് ലൈനറിന് വന്നത് 260 രൂപയാണ്. നമുക്കിതിപ്പോൾ കിടക്കുന്ന ലൈനർ തീരെ മോശമായി പോയതല്ല, പക്ഷേ എന്ന് വെച്ചാൽ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. തന്നെയല്ല നല്ല രീതിയിൽ പൊടിയുണ്ട് അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് മാറ്റി കളയണം. കാരണം വെച്ചാൽ നമുക്ക് ബ്രേക്കിൻ്റെ സൗണ്ട് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. തന്നെയല്ല ആ ലൈനർ കുറഞ്ഞ ലൈനറൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ പൊടി നമ്മുടെ ഈ വീലിൻ്റെ ഹബിന് തേയ്മാനം വരുത്തും. അത് പറയാൻ കാരണം ഇപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ ഹബിൻ്റെ ഇത് നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഗ്രിപ്പാക്കിയിട്ട് വേണം നമുക്ക് പുതിയ ലൈനർ ഇടാനായിട്ട്. അപ്പോൾ അതാണ് മെയിനായിട്ട് കളയാൻ കാരണം, എടുത്ത് മാറ്റാൻ കാരണം കേട്ടോ. കാരണം വെച്ചാൽ ഈ ഇപ്പോൾ ഈ ഹബിനെന്തെങ്കിലും ഈ ഹബിൻ്റെ ഭാഗത്ത് കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നോളം നമ്മളത് പോളിഷ് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ പോളിഷ് ചെയ്താൽ ചിലത് പോളിഷ് ചെയ്താൽ കിട്ടാത്ത കണ്ടീഷനിലേക്ക് തേഞ്ഞു പോകാറുണ്ട് ഈ ഇങ്ങനത്തെ ലൈനർ ഉപയോഗിക്കുമ്പോൾ. അങ്ങനെ വരുമ്പോൾ പ്രോബ്ലം വെച്ചാൽ നമുക്ക് ഒന്നോളം അലൈവിൽ മാറ്റി കളയേണ്ടി വരും, അതല്ലെങ്കിൽ ഡ്രമ്മ് ഫുള്ളായിട്ട് സ്ലീവ് ചെയ്ത് റിപ്പയർ ചെയ്യേണ്ടി വരും. അപ്പോൾ എങ്ങനെ നോക്കിയാലും പൈസ ചിലവായിരിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മാറ്റിയിടുന്ന സമയത്ത് കമ്പനി ഐറ്റം മേടിച്ചിടാം, ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതാവുമ്പോൾ അത്രയും അങ്ങോട്ട് പ്രോബ്ലം വരില്ല. അത്രയൊന്നല്ല, താരതമ്യേന നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കിട്ടും. ഹബ്ബായാലും ലൈനർ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്നേക്കാളും ഉപരി ഹബിന് കംപ്ലൈൻറ്റ് വരാതിരിക്കും. അതാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ബെയറിങ്ങുകൾ, സ്പോക്കറ്റ് ബെയറിങ് മാറ്റാനുണ്ട്. സ്പോക്കറ്റ് ബെയറിങ് വരുമ്പോഴത്തേക്ക് നമുക്ക് 228 നമുക്ക് അതിൻ്റെ സ്പോക്കറ്റ് ബെയറിങ് വരാം. പിന്നെ വീലിൻ്റെ ഉള്ളിൽ തന്നെ റബ്ബർ സെറ്റ് വരുന്നുണ്ട്, അത് 131 രൂപ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കോളർ ബെയറിങ് ഐറ്റംസ് ഒക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ബാക്ക് സൈഡിലത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യും. അതിന് ശേഷമാണ് നമുക്കതിൻ്റെ ഫ്രണ്ട് അഴിക്കാനുണ്ട്. ഫ്രണ്ട് ഫോർക്ക് ലീക്ക് ഉണ്ട്. ഫോർക്കിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഫോർക്ക് പൈപ്പ് കംപ്ലൈൻ്റ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ സൈഡൊക്കെ പ്ലേറ്റിങ് പോയിരിക്കണം കേട്ടോ. ഇനി പുറമെ തന്നെ നമുക്ക് ഇത്രയും കാണാൻ പറ്റുന്നുണ്ട്, ഇത്രയും സ്ക്രാച്ചസ് ആണ് ഈ കാണുന്നത് കേട്ടോ. അതിനി അഴിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ അറിയാൻ പറ്റുള്ളൂ. കാരണം വർക്ക് ചെയ്യുന്ന ഭാഗം ഇത്രയും ഡിസ്റ്റൻസിൽ വർക്കിംഗ് വരാം. അപ്പോൾ ഇവിടെ ഓൾറെഡി ഉണ്ട് കംപ്ലൈൻറ്റ്, ഇനി അപ്പുറത്തേയും എങ്ങനത്തെ അവസ്ഥ എന്നുള്ളത് അഴിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും കംപ്ലൈൻറ്റ് ആവാനാണ് സാധ്യത. അതിൻ്റെ കളർ ചേഞ്ച്, കളർ ഷെയ്ഡൊക്കെ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നണം. എന്തായാലും അഴിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. അപ്പോൾ ബാക്കിലത്തെ വർക്ക് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അഴിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഫ്രണ്ടും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് വണ്ടി നമുക്ക് നാളെ എടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം.